എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? അതായത് കുറെ ടേക്കുകൾ പോകുന്നു, അല്ലെങ്കിൽ ശരിയാ,
ഈ പാട്ട് ഞാൻ പാടേണ്ടതല്ലായിരുന്നു, വേറെ ആരോ പാടണം, അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോന്നാ ചോദ്യം.
അങ്ങനെയൊക്കെ തോന്നാറുണ്ടാവോ?
ഇല്ല, ഞാൻ ഒരുപാട് ചില പാട്ടുകൾ പാടാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ മറ്റേ സ്വപ്നക്കൂടിലെ മറക്കാമെല്ലാം മറക്കാം, അത് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കോളേജ് ടൈമിലാണ് ഞാൻ പാടുന്നത്.
ആ ആ
അപ്പൊ അത് മോഹൻ സിത്താരയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ പാടിക്കഴിഞ്ഞ് മാഷ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കേടാ കുഴപ്പമില്ല പോവാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് തൃശ്ശൂരായിരുന്നു റെക്കോർഡിങ്.
ഉം.
ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും മാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അത് ഞാൻ ആലോചിച്ച ഫീല് കിട്ടിയിട്ടില്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞ് കേട്ടു, നീ ഒന്നുകൂടെ പോര് എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ഞാൻ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മാസ്റ്റർ ആ ആംബിയൻസ് മൊത്തം മാറ്റി സ്റ്റുഡിയോയിൽ, അതായത് സ്റ്റുഡിയോ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്ത് ഒരു ജസ്റ്റ് ഒരു സ്പോട്ട് ലൈറ്റ് മാത്രം ഇട്ടിട്ട് പറഞ്ഞു, നീ നമ്മളൊന്ന്, എന്നിട്ട് ആ മാസ്റ്റർ ഇരിക്കുന്ന ആ കൺസോളിലെ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്ത് എന്നിട്ട് പറഞ്ഞു, നീ കരഞ്ഞു പാട്, കരഞ്ഞു പാടിക്കോ എന്ന് പറഞ്ഞു.
ഉം. ഓ
അങ്ങനെ എന്നെ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കരഞ്ഞൊക്കെ പാടി.
ആ.
വീണ്ടും പോയി. വീണ്ടും 2 ദിവസം കഴിഞ്ഞ് വീണ്ടും മാസ്റ്റർ വിളിച്ചു പറഞ്ഞു, ഓ കുറച്ചുകൂടെ ശരിയാക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വന്നത് പാടിയതിന് ശേഷമാണ് അത് മാസ്റ്റർ ഓക്കെ അടിച്ചത് ആ പാട്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് പറയുമ്പം ഒരു പക്ഷെ അതങ്ങനെ മൂന്നാമത് വന്ന് പാടിയതിന്റെ ആയിരിക്കാം നമുക്ക് ആ പാട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സോങ് ആണ്.
അല്ല, അത്രയും പെയിൻ എടുത്തത് കൊണ്ട് ആ പാട്ടിനൊരു റീച്ച് അത്രയും ഉണ്ടായി. എനിക്കിപ്പോഴും എൻ്റെ നല്ല പാട്ടുകൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ മിക്കവരും പറയുന്നൊരു ചില പാട്ടുകളിൽ ഒന്നാണ് ഈ മറക്കാമല്ല
ആൽബം സോങ്സ് അതുപോലെ തന്നെയാണ്. പക്രു ചേട്ടാ, എനിക്ക് തോന്നുന്നു മഴക്കാലമല്ലേ, ആ അതും ഇതുപോലെ ഭയങ്കര ഫീലാണ്.
മഴക്കാലമല്ലേ മഴയല്ലേ. അത് മഴയുമായി ബന്ധപ്പെട്ട് ഒത്തിരി പാട്ടുകൾ എനിക്ക് പാടാൻ പറ്റിയിട്ടുണ്ട്.
പാടാൻ പറ്റുന്നുണ്ട്.
അതെ, അപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് എന്താ തോന്നുന്നു, ആ പാട്ട് ഇതേപോലെ തന്നെ നമ്മുടെ തേജേട്ടൻ, തേജ് മർബൻ എന്ന് പറഞ്ഞ് കോഴിക്കോടൊക്കെ ഉള്ള വളരെ ഒരുപാട് സിനിമകളൊക്കെ ചെയ്ത പക്രുചേട്ടനൊക്കെ അറിയാമല്ലോ
ആ
അറിയാം അറിയാം.
തേജേട്ടനെ. തേജേട്ടനാണ്, ഞാനും ജോത്സ്നയും കൂടെയാണ് അത് ഡ്യൂറ്റ് പാടിയിരിക്കുന്നത്.
പാടിയിരിക്കും
അതും ഈ പറഞ്ഞ പോലെ ആൽബംസ് ഇങ്ങനെ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ ഒരു സോങ് ആണ്.
ഹിറ്റായിട്ട് ഇങ്ങനെ. അതെ, ആരാണ് ശരിക്കും കണ്ടുപിടിച്ചത് വിധുചേട്ടനിൽ പാടാൻ പറ്റും അല്ലെങ്കിൽ പാട്ടിലൊരു കഴിവുണ്ട് എന്ന് ആദ്യം കണ്ടുപിടിച്ചത് ആരാണ്?
അമ്മ പറയാറുണ്ട്, അമ്മയുടെ അച്ഛൻ അപ്പൂപ്പനാണ് കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്.
ആ
അത് പാടിയൊന്നുമല്ല, ഈ കൊച്ചിലെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ മറ്റേ സ്റ്റീലിന്റെ ഒരു കപ്പും ഒരു സ്പൂണും തരും.
ഉം ഉം
അപ്പൊ സ്പൂൺ തരുമ്പോൾ ഞാനിങ്ങനെ കട്ട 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 കട്ടേന്ന് അടിക്കും.
ഉം
അപ്പോ അപ്പൂപ്പൻ പറയും, രണ്ടുണ്ട് കാര്യം, ഇവന്റെ താളം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ പാട്ടുകാരനാവും, അല്ലെങ്കിൽ വല്ല ചായക്കടയും നടത്തി നിൽക്കാനാണ് ചാൻസ്.
ആ <laughs>
കാരണം ആടി എന്താ കൊട്ടുകാരനാവുമെന്ന് പറഞ്ഞില്ല, കട്ട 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 കട്ടേന്ന് അടിക്കും എന്ന് പറഞ്ഞു.
കൊട്ടുകാരനാവുമെന്ന് പുള്ളി എന്നിട്ട് പറഞ്ഞില്ല. കൊട്ടുകാരനാവും.
അടിക്കുന്നതാ
അപ്പൊ പിന്നീട് അത് നോക്കിയപ്പോ ആ എന്തോ ഒരു ടാലന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ അപ്പൂപ്പനാണ് ആദ്യം കണ്ടുപിടിച്ചത്. പിന്നെ അച്ഛനും അമ്മയും എല്ലാവർക്കും മനസ്സിലായി മൂളിപ്പാട്ടൊക്കെ പാടിയപ്പോ.
ആണ്. ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോ ഭയങ്കര വലിയ താരമായിരിക്കുമല്ലോ, കാരണം പാട്ടൊക്കെ പാടാ, അന്ന് വെച്ചാ പാട്ട് പാടാ, ഗിറ്റാർ വായിക്കുക, ഇപ്പോഴും അതൊക്കെ തന്നെയാ അല്ലേ trending?
അതെ, ഇപ്പോഴും അതൊക്കെ തന്നെ. അല്ല, എനിക്കൊരു വലിയൊരു ഭാഗ്യം കിട്ടിയത് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്.
ഓ നൈസ്.
അപ്പൊ അതുവരെ ഞാൻ കോളേജിലൊക്കെ ഇങ്ങനെ പാടി തുടങ്ങും. പക്ഷെ ഞാനങ്ങനെ ഒരു പാട്ടുകാരൻ, നേരത്തെ പക്രുചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പാട്ടുകാരൻ എന്നുള്ള ഒരു എന്താ പറയണ്ട, ഒരു മേലാങ്കിലല്ല ഞാൻ നടക്കാറ്.
ആ,
ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇഷ്ടം അനുസരിച്ച് ഞാൻ വെയിലത്ത് നിൽക്കുന്നു, ആ വെയിലത്ത് നിൽക്കുന്നു, ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഒരാളാണ്.
അവരിലൊരാളായിട്ട്.
അപ്പോൾ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ തോളി പിടിച്ചിട്ട്, അളിയാ നീ ശരിക്കും പാടുമല്ലേ എന്നൊക്കെ.
എടാ,
അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്.
അത് ഏത് ഇതിനായിരുന്നു കിട്ടിയത്?
അത് സായാഹ്നം, സായാഹ്നം എന്ന് പറഞ്ഞ സിനിമയിലെ കാലമേ കൈക്കൊള്ളുക നീ എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
സായ അങ്ങനെയാണ് കിട്ടിയത്. നിങ്ങൾ തമ്മിലും ഒരു റിലേഷൻ ഉണ്ട്. പക്രു ചേട്ടന്റെ മൂവിയില് പാട്ട് പാടിയിട്ടുണ്ട് വിധു ചേട്ടൻ അല്ലേ?
പിന്നെ അത്
ആ അത്ഭുത ദ്വീപിലെ ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞ പാട്ട് വിധുവ പാടിയത്.
അതെ, thank you Pakru ചേട്ടാ.
രണ്ടുപേര് പാടുന്നോ അത്?
പിന്നെന്താ,
പിന്നെ ഒരു വരി, ഒരു രണ്ട് വരി പാടാം.
ഒരിടത്തൊരിടത്തൊരു കരയുണ്ടേ അങ്ങനങ്ങനങ്ങനെ, ഏഴാം കടലിനും അക്കരയാണ് അങ്ങനങ്ങനങ്ങനെ, കടലും നീന്തി കടന്നാൽ കരയുടെ കുറുകെ നടന്നാൽ കുറു കുറു കുറുകിയൊരാൺ പടയങ്ങനങ്ങനെ, മീനഴകഴകുള്ള പെൺപടയങ്ങനങ്ങനെ, ഓ ഒരിടത്തൊരിടത്തൊരു കരയുണ്ടേ അങ്ങനങ്ങനങ്ങനെ, ഏഴാം കടലിനും അക്കരയാണ് അങ്ങനങ്ങനങ്ങനെ, ഓ.
ഏ.